PREMALU കണ്ടായിരുന്നോ?
കണ്ടു.
ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെട്ടു.
പറയാം.
കൊള്ളാം, നല്ല പടം.
എന്താണ് ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട്?
കൊള്ളാം, നല്ല ഫീൽ ഗുഡാ.
നസ്ലിനും മമിതയൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് കോംബോ ഇവരുടെ?
അടിപൊളി, അടിപൊളി.
നല്ല മൂവിയായിരുന്നു.
എങ്ങനെ, നസ്ലിനെ ഇഷ്ടമാണോ? നസ്ലിനും മമിതയൊക്കെ?
ആ.
അപ്പൊ എങ്ങനെയുണ്ട് ഇവരുടെ ഒരു കോംബോ? എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നോ?
നല്ല മൂവിയായിരുന്നു.
നല്ല ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്.
പിന്നെ.
അപ്പൊ യൂത്തിന് എല്ലാവർക്കും ഭയങ്കര ഫാമിലീസിനും?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ഇഷ്ടപ്പെടും.
ബ്രോ, പ്രേമലാണോ?
കൊള്ളാം, കൊള്ളാം.
പ്രേമലാണോ കണ്ടത്? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ഹൈദരാബാദൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
നസ്ലിനും മമിതയുടെ ഒക്കെ ഒരു എങ്ങനെയുണ്ട് ഫണ്ണൊരു?
നല്ല, എന്നിട്ട് ചിരിക്കാനുണ്ടായിരുന്നു.
നമുക്ക് 2.5 മണിക്കൂർ ചിരിച്ചു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, നല്ല ഫിലിമാണ്, കൊള്ളാം, നല്ല
2.5 മണിക്കൂർ തിയേറ്ററിൽ ചിരിച്ചു പറയാനുള്ള.
അതെ, ഉറപ്പായിട്ടും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ഫിലിമാണ്. ആ.
എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല പടം.
നല്ല പടമാണ്, സിമ്പിൾ മൂവി.
എങ്ങനെ, നസ്ലിനൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയാലും?
വർക്കൗട്ട് ആയിട്ടുണ്ട്. മമിത ബൈജു ഫേവറേറ്റ് ആക്ട്രസ് ആണ്, അപ്പൊ നന്നായി ചെയ്തിട്ടുണ്ട്.
ഹൈദരാബാദ് ആണല്ലോ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടോ ഇതില്? മലയാള സിനിമയിൽ അധികം ഹൈദരാബാദ് സിറ്റി വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇതില്?
ആ, നന്നായിട്ടുണ്ട്. ഓക്കെ.
PREMALU.
നല്ല മൂവി, നല്ല മൂവി.
എന്തായിരുന്നു, ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയാണ്.
ഈ 2.5 മണിക്കൂർ ചിരിച്ചു മറിയാനുള്ളൊരു.
ആ, അങ്ങനെയല്ല, നസ്ലൻ നല്ല നല്ല ആക്ടേഴ്സാണ്, എല്ലാവരും നല്ല ആക്ടേഴ്സാണ്. I mean, അതിനകത്തുള്ള എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? വർക്കൗട്ട് ആയായിരുന്നോ മമിതയും നസ്ലിനുമായിട്ടുള്ള?
കൊള്ളാം. അവർ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള ഒരു നല്ലൊരു അതെ, തോന്നുന്നു.
പേരായിരിക്കും, ജോഡിയായിരിക്കും. ഓക്കെ.
നല്ല അടിപൊളി മൂവിയാണ്.
എങ്ങനെ, നസ്ലിനെ ഇഷ്ടമാണോ?
ആ, നസ്ലിനെ ഇഷ്ടമായി. മമിത അടിപൊളിയായിരുന്നു.
ഇവർ തമ്മിലൊരു കോംബോ എങ്ങനെയുണ്ട്?
ആ, നല്ല ഡ്രസ്സായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ടോം ആൻഡ് ജെറി പോലെ ഒരു അങ്ങനത്തെ ഒരു.
ആ, അല്ല, ഒരു നല്ല കോമഡി എലമെന്റ്സ് കുറേ ഉണ്ട്, ലവും ഉണ്ട്, എല്ലാം ഉള്ളൊരു ഫുൾ പാക്കേജ് ആയിട്ട് തോന്നി.
യൂത്തിനൊക്കെ ഭയങ്കര കണക്ട്.
ആ, ആണ്, ശരിക്കും ആണാണ്, അങ്ങനെ പറ്റും. നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. കുറേ നാൾക്ക് ശേഷം നല്ലൊരു മൂവി പോലെ.
ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
ചിരിച്ചു മരിച്ചു.
ആ, അതെ.
ചിരിച്ചു, കയറി ഫുൾ ചിരിച്ചു. നല്ലതായിരുന്നു, കൊള്ളാം, നല്ലതായിരുന്നു. ആ, നല്ലതായിരുന്നു, ഫുൾ ചിരിച്ചു. നല്ല സിനിമ. പൊതുവെ നസ്ലിനെ ഇഷ്ടമാണ്, നല്ലതായിരുന്നു.
പ്രേമലുവാണോ കണ്ടേ?
PREMALU.
എങ്ങനെയുണ്ട്?
നല്ല പടാ.
നസ്ലിനും മമിതയൊക്കെ എങ്ങനെയുണ്ട്, രണ്ടുപേരുടെ ഒരു കോംബോ?
അടിപൊളിയാ, പുതിയതല്ലേ, എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്.
ഹൈദരാബാദ് ഇവർ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മലയാള സിനിമയിൽ അധികം ഹൈദരാബാദ്.
ആ, ഇതുവരെ ബാംഗ്ലൂർ ആയിരുന്നു, ഇപ്പൊ ഹൈദരാബാദാ.
നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
പുതിയൊരു കണ്ടന്റാ, അപ്പൊ നല്ല രസമുണ്ട് കാണാൻ.
എങ്ങനെ, അപ്പൊ 2.5 മണിക്കൂർ നല്ല ചിരിച്ച് രസിച്ച്?
തുടക്കം നമ്മളെ പ്രതീക്ഷയില്ല എത്ര നന്നായിരിക്കുമെന്ന്, പിന്നീടായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയാ.
ഇവിടെ എന്താണ് പറയാ?
കൊള്ളാം, നല്ല സിനിമ.
കൊള്ളാം, ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, ഉണ്ടായിരുന്നു. നല്ല പടം.
എങ്ങനെ, നസ്ലിനും മമിതയൊക്കെ എങ്ങനെ വന്നിട്ടുണ്ട് ഇവരുടെ?
നല്ല പടം, നല്ല പടം.
ഒരു ടോം ആൻഡ് ജെറി ഒരു.
ആ, കൊള്ളാം കൊള്ളാം.
ഇഷ്ടമാണോ അവരെയൊക്കെ ഭയങ്കര?
ആ.
പിന്നെ ഹൈദരാബാദ് ജില്ല എങ്ങനെയുണ്ട്? എത്രത്തോളം നന്നായിട്ട് അവർ എക്സ്പ്ലോർ ചെയ്തു?
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല സ്ഥലങ്ങളാണ് കാണിച്ചത്.
നല്ല പടം.
എങ്ങനെയുണ്ട്?
എൻഗേജിങ് ആണ്, കോമഡി.
2.5 മണിക്കൂർ പോയത് അറിഞ്ഞില്ല.
ആ, നല്ല നല്ല പടമായിരുന്നു.
ഇവരുടെയൊക്കെ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, നസ്ലിൻ, മമിത?
ആ, നല്ല കോമ്പിനേഷൻ, അടിപൊളിയായിരുന്നു.
അടിപൊളി. നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ.
ആ, ചില കാര്യങ്ങളൊക്കെ, ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിരുന്നു, എക്സ്പെക്ട്.
PREMALU.
കൊള്ളാം, കൊള്ളാം.
PREMALU ഉണ്ടായിരുന്നു?
കൊള്ളാം. എങ്ങനെയുണ്ട് ബ്രോ? കൊള്ളാം. ഇഷ്ടമാണോ?
അതെ അതെ, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട് മൂവി?
കണ്ടിട്ട്.
എങ്ങനെയാ ഒരു എങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്?
അതെ, കണ്ടിരിക്കാൻ പറ്റിയ സിനിമ.
2.5 മണിക്കൂർ.
ഓ, നല്ല സിനിമ.
ഇപ്പൊ ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ?
ആ, എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു നസ്ലിന്റെയും മമിതയുടെയൊക്കെ ഒരു കോംബോ?
ആ, അവരെപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
അതെ അതെ, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ചിരിക്കാനൊക്കെ ഒരുപാടുണ്ട്. നസ്ലിൻ്റെയും മമിതയുടെയും പെർഫോമൻസ് ഒക്കെ അടിപൊളി.
ഇഷ്ടമാണോ നസ്ലിന്റെയും മമിതയും?
ആ, അതെ, ഇഷ്ടമാണ്. അവരുടെ സിനിമകളൊക്കെ കാണാറുണ്ട്. നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
യൂത്തിനൊക്കെ ഭയങ്കര കണക്ട് ആകുന്ന
അതെ അതെ അതെ, യൂത്തിനായിരിക്കും കുറച്ചുകൂടെ കണക്റ്റ് ആവുന്നത്.
കുറച്ചുകൂടെ കണക്ട്. ഹൈദരാബാദ് എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയിൽ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്ത്?
അത് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല സിനിമയാണ്.
ബ്രോ, PREMALU ആണോ?
പൊന്ന് ചേട്ടാ, സിനിമ കൊള്ളാം ചേട്ടാ.
എന്ത് പറ്റി ബ്രോ? PREMALU എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, നല്ല ഫീൽ ഗുഡ് പടം.
എങ്ങനെയുണ്ടായിരുന്നു? 2.5 മണിക്കൂർ മൂവിയാണ്. ആക്ടേഴ്സ് ഒക്കെ എല്ലാവരും എങ്ങനെയുണ്ട്?
ആ, നല്ല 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 ആക്ടിങ് ആണ്. നല്ല ആ, നല്ല കോമ്പിനേഷൻ ആണ്.
മമിതയായിട്ടുള്ള ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
നല്ല പടം.
നമുക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്, നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള
ആ, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ആ, നമ്മുടെ ഫ്രണ്ട്സ് തമ്മിൽ എല്ലാം റിലേറ്റ് ചെയ്യും പറ്റും.
ഭയങ്കരമായിട്ട്.
നല്ല നല്ല എൻജോയ്മെൻറ്റ്, നല്ല കോമഡി.
PREMALU ആണോ കണ്ടേ?
PREMALU.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, രക്ഷയില്ല, അന്യായ പടം.
രക്ഷയില്ല, അന്യായ പടം.
നല്ല എന്റർടൈൻ.
2.5 മണിക്കൂർ പോയത് തന്നെ അറിഞ്ഞില്ല തിയേറ്ററിൽ.
അറിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഹാഫും അതിലുപരി സെക്കൻഡ് ഹാഫ് അതിനേക്കാളും നല്ലതാണ്. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി പടം.
നമ്മൾ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് നമ്മുടെ ഒരു ലൈഫായിട്ട് പയ്യന്മാർ.
പയ്യന്മാർക്ക് കാണാൻ പറ്റിയ പടമാണ്. അവരുടെ ടൈമിന് പറ്റിയ ഒരു 22-26 ഏജിനകത്ത് പയ്യന്മാർ അനുഭവിക്കുന്ന എന്താണോ ആ സാധനം കറക്റ്റായിട്ട് ഈ പടത്തിലുണ്ട്. Thanks.